രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ പെൺകുട്ടി വിവാഹമോചിതയല്ലെന്നും താൻ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഫേസ്ബുക്ക് കുറിപ്പിൽ രാഹുൽ ഈശ്വറിന് മറുപടിയായാണ് സന്ദീപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിവാഹബന്ധം 4 ദിവസമേ നീണ്ടുനിന്നുള്ളൂ എന്ന വാദം തെറ്റെന്നും സന്ദീപ് വാര്യർ. BJP പ്രവർത്തകനാണ് പെൺകുട്ടിയുടെ ഭർത്താവ്.
കുറിപ്പിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടുനിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്. ഇതെനിക്കറിയാവുന്നതാണ്. മാത്രമല്ല, അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂർ താലികെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എന്റെ നിലപാട്. സത്യം വിജയിക്കട്ടെ. കഴിഞ്ഞ വർഷം നടന്ന വിവാഹ ചടങ്ങിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതാകയാൽ നീക്കം ചെയ്യുകയാണെന്നും സന്ദീപ് വ്യക്തമാക്കി. UTV news, Palakkad.